സിനിമാ മേഖലയിൽ വർഷങ്ങളുടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് jayasurya എന്ന നടൻ വമ്പൻ ഒരു തിരിച്ചുവരവ് നടത്താൻ പോകുന്നത്. അതും വമ്പൻ സിനിമകളിലൂടെയാണ് ജയസൂര്യയുടെ തിരിച്ചുവരവും. കത്തനാരാണ് വലിയ ഗ്യാപ്പിന് കാരണമായ ഒരു ചിത്രം. കത്തനാരിലൂടെയും ഒരു വമ്പൻ വരവ് സിനിമാ ലോകത്തേക്ക് നടത്തുമ്പോൾ ആട് ത്രീ പോലൊരു ജനപ്രിയ ചിത്രവും കൂടി തരാൻ പോവുകയാണ് jayasurya എന്ന നടൻ. അങ്ങനെ നമ്മുടെ മലയാള സിനിമയിലെ വമ്പൻ ഒരു കളത്തിലേക്ക് ഇറങ്ങാൻ പോകുമ്പോൾ എല്ലാം പോസിറ്റീവായിരുന്നു. പക്ഷേ ഇടയ്ക്കൊരു നെഗറ്റീവ് കയറി വന്നു. സേവ് ബോക്സ് ആപ്പ് നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലാണ് jayasurya ഇപ്പോൾ പെട്ടുപോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇ ഡി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു ജയസൂര്യയെ. നൂറിലേറെ പേരിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത സ്വാതിക്കുമായി jayasurya നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചാണ് ഇ ഡി അന്വേഷിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് തവണയായിട്ടാണ് നടനെ ചോദ്യം ചെയ്തത്. ഇപ്പോഴത്തെ സംഭവത്തിൽ പ്രതികരിക്കുകയാണ് പല പ്രമുഖരും. അതിൽ തന്നെ ശാന്തിവിള ദിനേശിന്റെ വാക്കുകൾ ശ്രദ്ധയും നേടുന്നു. സിനിമാക്കാരിൽ പലർക്കും പണത്തോട് ആർത്തിയാണെന്നാണ് ശാന്തിവിള പറയുന്നത്. പൂജ്യത്തിൽ നിന്നും തുടങ്ങിയവരാണ് മിക്ക സിനിമാക്കാരും. പിന്നെ ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കും. അത് ഓരോരുത്തരെയും ഭാഗ്യമാണ്. അങ്ങനെ ഭാഗ്യം വരുമ്പോൾ പല ജില്ലയിലും മണിമാളികകൾ കെട്ടിപ്പൊക്കും. വില കൂടിയ കാറുകൾ വാങ്ങിച്ച് കാർ ഷെഡ് ഉണ്ടാക്കി അതിൽ നിരത്തിയിടും. തലമുടി അങ്ങോട്ട് നീട്ടി വളർത്തും ബാർബർക്ക് പൈസ കൊടുക്കാതിരിക്കാൻ. എന്നിട്ട് അതിനെ പെണ്ണുങ്ങളെപ്പോലെ കുടുമ കെട്ടും. എന്നിട്ട് തടിയൻ ഫ്രെയിം ഉള്ള ഒരു കണ്ണട വാങ്ങിക്കും. ആ കണ്ണട വെച്ചേ പിന്നെ നടക്കുകയുള്ളൂ. പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്ന് പറഞ്ഞതുപോലെ ഇവന്മാര് കാണിക്കും. പക്ഷേ ഇതെല്ലാം സമ്പാദിച്ചാലും ജാത്യാലുള്ളത് തൂത്താൽ പോകില്ല എന്ന് പറഞ്ഞ കണക്ക് റേഷനറി കഞ്ഞിയും ചുട്ടമുളകും കിട്ടി എന്നിടത്തു നിന്നും കോടികൾ സമ്പാദിച്ച് കഴിയുമ്പോൾ ആർത്തിപ്പണ്ടാരങ്ങൾ ആകും. ഏത് വഴിയും സ്വീകരിക്കും പണം ഉണ്ടാക്കാനായിട്ട്. ഇട്ടുമുടാൻ കാശുണ്ടായാലും മതി വരാത്തവർ. എനിക്ക് അവരോട് പറയാനുള്ളത്, ഭക്തകുചേല എന്ന് പറയുന്ന സിനിമയില്ലേ, അതിലെ ഈശ്വര ചിന്തയിൽ ഒന്നേ മനുഷ്യന് ശാശ്വതം ഈ ലോകം എന്ന പാട്ട് വീട്ടിലും കാറിലും സദാ കേട്ടാൽ കുറച്ചെങ്കിലും ആർത്തി മാറും എന്നാണ്. ഒരുത്തൻ പാൻ ഇന്ത്യൻ നടനായി കന്നഡ തെലുങ്ക് സിനിമകൾ ആരെങ്കിലും മലയാളത്തിൽ മൊഴിമാറ്റുന്നു എന്നറിഞ്ഞാൽ അപ്പോൾ വിളിക്കും. ഞാൻ എൻ്റെ ടീമിനെ കൊണ്ട് ഭംഗിയായി ചെയ്തു തരാം, കഴിഞ്ഞ പടം മറ്റവൻ എത്രയ്ക്കാ ചെയ്തത് എന്ന് ചോദിക്കും. അതിൽ നിന്നും അൻപതിനായിരം കുറച്ച് തന്നാൽ മതി, ഞാൻ ചെയ്തു തരാം എന്ന് പറയും. കോടികൾ പ്രതിഫലം വാങ്ങുന്നവനാണ്. ഒരുത്തന്റെ കഞ്ഞിയിൽ പാറ്റയെ പിടിച്ചിട്ട് അതും കൂടെ അടിച്ചുകൊണ്ട് പോണ പണിയാണിത്. വേറൊരുത്തനാണെങ്കിൽ ഡേറ്റ് കൊടുക്കുമ്പോഴേ പറയും, എൻ്റെ നാല് കാറുണ്ടേ, സെറ്റിൽ ഓടിക്കണം, ലോൺ എടുത്ത് ഒരു കാർ എടുത്ത് കുടുംബം പോറ്റാം എന്ന് കരുതി സിനിമയിൽ കാർ ഓടിക്കാൻ വരുന്ന നാല് കുടുംബാംഗങ്ങളുടെ കഞ്ഞിയിലാണ് ഇവൻ പാറ്റ പിടിച്ചിടുന്നത്. വേറൊരുത്തൻ പറയുന്നത്, എനിക്കൊരു നാല് ഫ്ലാറ്റ് ഉണ്ട്, ഷൂട്ടിംഗ് ക്രൂവിന് വെള്ളം അടിക്കാനും വലിച്ചു കയറ്റാനും എല്ലാത്തിനും വ്യഭിചരിക്കാനും പറ്റിയ നാല് ഫ്ലാറ്റ്, അതങ്ങ് തരാമെന്ന് ഓസനല്ല ഒരു ഫ്ലാറ്റിന് ദിവസം പതിനായിരം രൂപയോ അയ്യായിരം രൂപയോ വെച്ച് വാടക വാങ്ങിച്ചുകൊണ്ട് നാല് ഫ്ലാറ്റ്, കണ്ണടച്ചുകൊണ്ട് പത്തോ ഇരുപത്തയ്യായിരം കിട്ടുമല്ലോ, നായകനായതുകൊണ്ട് നിങ്ങളുടെ ഫ്ലാറ്റ് വേണ്ട എന്ന് പറയാനും പറ്റില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്റെ വില പോകുന്നു എന്നോ ഒരുത്തന്റെ അന്നം ഞാൻ മുടക്കുകയാണ് എന്നോ ചിന്തിക്കാതെ എനിക്കെങ്ങനെ ആയിരം രൂപ ഏറ്റവും കുറഞ്ഞത് ഒപ്പിക്കാം എന്നാണ് ഇവന്മാരെല്ലാം ചിന്തിക്കുന്നത്. വേറെ ചിലരാണെങ്കിൽ ബ്രാൻഡ് അംബാസഡർ, പരസ്യാഭിനയം ഒക്കെയാണ്. താൻ പരസ്യം ചെയ്യുന്ന സാധനത്തിന്റെ സ്ഥാപനത്തിന്റെ ക്വാളിറ്റി ചിന്തിക്കുക പോലുമില്ല. വർഷത്തിൽ ഒരു അഞ്ചു കോടി പോരട്ടെ എന്നുള്ള ഒറ്റ ചിന്തയേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പോൾ ഓർമ്മിപ്പിച്ചത് നടൻ ജയസൂര്യയുടെ കാര്യം പറയാനാണ്. ഒരു സാധാ സ്വർണ്ണപ്പണിക്കാരന്റെ മകനായി അൻപത് രൂപ കിട്ടുന്ന ജൂനിയർ ആർട്ടിസ്റ്റായി തുടങ്ങിയ ആളാണ് jayasurya. ഇപ്പോൾ കോടികൾ പ്രതിഫലം വാങ്ങുന്ന നായകനാണ്. ഒരു ബ്രാൻഡ് അംബാസഡർ ആയി ഒരു തല്ലിപ്പൊളി പറ്റിപ്പ് സ്ഥാപനത്തിൽ ചെന്നുകൂടി ആളുകളെ പറ്റിക്കാൻ പ്രേരിപ്പിച്ചതിന് ഇ ഡിയുടെ ഓഫീസ് രണ്ട് തവണ കയറി എന്ന് jayasurya പറയുന്നു. അല്ല, നിങ്ങളെ മൂന്ന് തവണ കയറ്റിയെന്ന് മറ്റുള്ളവർ പറയുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ മൂന്ന് തവണ കയറ്റിയിട്ടില്ല, രണ്ട് തവണയേ കയറിയിട്ടുള്ളൂ എന്നാണ് ഇയാൾ പറയുന്നത്. ഇ ഡിയുടെ മുന്നിലൊക്കെ ഇരിക്കുമ്പോൾ സൂക്ഷിച്ചോളൂ, കള്ളപ്പണമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ വെളുക്കും, അവർ അതും കൂടി കയറി കിണ്ടും, ഒളിച്ചു വെക്കുന്ന സാധനങ്ങളൊക്കെ ഇ ഡി പൊക്കും, അതുകൂടി ഓർത്തോളൂ. ഇതായിരുന്നു ശാന്തിവിള ദിനേശിന്റെ വാക്കുകൾ.